നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ആ, വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു പക്ഷേ കമൻറ്റ് ബോക്സിൽ എന്നെ ചീത്ത വിളിക്കാനൊക്കെ ആൾക്കാർ വരും. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മൾ തളരത്തില്ലല്ലോ. കാരണം ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ വിദ്യാലയത്തിലേക്ക് മതപരമായ ചർച്ചകൾ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരായിട്ടല്ലേ അവിടെ പഠിക്കേണ്ടത്? പല മാനേജ്മെൻറ്റിൻ്റെയും കീഴിലുള്ള സ്കൂളുകളിൽ മതപരമായ പരിപാടികൾ ആഘോഷിക്കപ്പെടാറുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യം ഉള്ളതാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഓണവും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കുന്നത് പോലെ അല്ലല്ലോ. അനാവശ്യമായിട്ട് ഏഹ്, ഒരുപാട് വർക്കിംഗ് ഡേയ്സ് പല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠനത്തിൽ ശ്രദ്ധിക്കുകയും അവർക്ക് അല്ലാത്ത ടൈമിൽ അവർ മറ്റ് കായിക വിനോദങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യണം. പ- കൂടുതൽ നേരം ക്ലാസ്സിലിരിക്കുന്നതിൻ്റേതായ മടുപ്പും കുഞ്ഞുങ്ങൾക്കുണ്ട്. അവർക്കൊരു വർക്കിംഗ് ഡേ കിട്ടുമ്പോൾ അതിൻ്റെ പകുതി ദിവസം മതപരമായ കാര്യങ്ങൾക്ക് പല മാനേജ്മെൻറ്റുകളും യൂസ് ചെയ്യാറുണ്ട്. പല സ്കൂളുകളിലും ആ ഒരു ഏത് മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണോ ആ പ്രാർത്ഥനകളാണ് രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരം എത്ര ലെങ്തി ആയിട്ടുള്ള പ്രാർത്ഥനയാണേലും അത് നിർബന്ധമായിട്ടും അവിടെ ആ, ചൊല്ലാറുണ്ട്. ഞാൻ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ്. എനിക്ക് അവിടുത്തെ പ്രാർത്ഥനകളൊക്കെ അറിയാം. അത് ചൊല്ലിയത് കൊണ്ട് എനിക്ക് ഇന്നേ വരെ ഒരു ദോഷം ഉണ്ടായിട്ടുമില്ല. പ്രാർത്ഥനകൾ വേണ്ടെന്നല്ല, അതുകൊണ്ടൊക്കെ ദോഷം വരുമെന്നല്ല, എന്തിന് മതം വിദ്യാഭ്യാസവുമായിട്ട് കൂട്ടിക്കലർത്തുന്നത് എന്ന് ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരായിട്ട് പഠിക്കട്ടെ. അവിടെ മതവും രാഷ്ട്രീയവും ഒക്കെ കൊണ്ടുവരാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഫ്രീ ആയിട്ട് പഠിക്കുന്ന ഒരു ആ, കാലഘട്ടം ഇനി എന്ന് വരും? രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ഇപ്പോഴും തട്ടത്തിൻ്റെയൊക്കെ പേരിൽ സ്കൂളുകളിൽ കുഞ്ഞുങ്ങളെ വേർതിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്കൂളുകളിൽ നമുക്ക് തന്നെ അറിയാം, പള്ളിയിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, ഞാൻ കുറച്ച് കാലം വർക്ക് ചെയ്തതിൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, ഉച്ച കഴിഞ്ഞ് പീരീഡ് പകുതിയാകുമ്പോഴാണ് കുട്ടികൾ കയറി വരുന്നത്. പല പേരൻസിനും താല്പര്യമില്ല അവരെ വിടാൻ. പക്ഷെ അവർ കൂട്ടുകാരുടെ കൂടെ പള്ളിയിൽ പോകാറുണ്ട്. ഒരു ഏഴ് ആറ് ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് സത്യം പറഞ്ഞാൽ ദൈവത്തോടുള്ള ഇഷ്ടം കൊണ്ടോ പ്രാർത്ഥനയോടുള്ള താല്പര്യം കൊണ്ടല്ല, കൂട്ടുകാർ കൂടി അവർക്ക് പുറത്ത് പോകാൻ കിട്ടുന്ന ആ സ്കൂളെന്ന ആ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ഇതിൽ നിന്ന് പുറത്ത് പോകാൻ അവസരം കിട്ടിയിട്ട് തന്നെ അവർ പോകുന്നതെന്നുള്ളത് പേരൻസിനും അറിയാം, നമുക്കും അറിയാം. പക്ഷേ എല്ലാ പേരൻസും ഒരുപോലല്ല. ഇതിൻ്റെ പേരിൽ നമ്മളൊരു നിയമം കൊണ്ടുവന്നാൽ എത്ര പേര് ഏഹ്, സഹകരിക്കും? അതിൻ്റെ പേരിൽ ലഹള വരെ നടക്കുമല്ലേ? കാരണം കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. ഒരു എട്ടാം ക്ലാസ് മുതൽ മുതലുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് തന്നെ പോകാനും വരാനും, അല്ല സ്കൂൾ ബസ്സിൽ വിട്ടാൽ കറക്റ്റ് സമയം സ്കൂൾ ബസ്സിൽ പള്ളിയിൽ നിന്ന് വന്ന് കയറാനും ഒക്കെ അറിയാം. പക്ഷേ ഈ കുഞ്ഞു പിള്ളേരുകൾ സ്കൂ പള്ളികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലർക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് കംപ്ലയിൻറ്റ്സ് വന്നു.
കുഞ്ഞുങ്ങൾ പല രീതിയിൽ അതിലെല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് കംപ്ലയിൻറ്റ്സ് വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ തോന്നിയ നേരത്തെ ക്ലാസ്സിൽ കയറി വരുന്നതായിട്ട് പല സ്കൂളുകളിലെ അധ്യാപകരോട് ചോദിച്ചാൽ അറിയാം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുട്ടികൾ ഈ ഉച്ച നേരം കിട്ടുന്ന ആ ഒരു ഗ്യാപ്പിൽ, ഞാൻ പഠിച്ചിരുന്ന സ്കൂള് സെൻറ്റ് മേരീസ് സ്കൂള്, അതിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു സ്കൂളിൽ ബോയ്സ് സ്കൂളുണ്ട്. ഇവിടെ വെള്ളിയാഴ്ച സമയമാകുമ്പം ബോയ്സ് എന്താ ചെയ്യാന്നറിയോ? സെൻറ്റ് മേരീസിലെ സ്കൂളിലെ ഗേൾസ് കൈ കഴുകുകയും ഒക്കെ ചെയ്യുന്ന ആ ലഞ്ച് ടൈമിൽ ഞങ്ങൾ പുറത്തിറങ്ങുന്നിടത്ത് വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അവർ നേരെ പള്ളിയിൽ പോവുക. കറക്റ്റായിട്ട് പ്രാർത്ഥനകൾ നിർവഹിക്കുന്ന കുഞ്ഞുങ്ങളില്ലെന്നല്ല, അതിൻ്റെ മഹത്വം, ആ ഒരു വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വം അറിഞ്ഞ് പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ ഭൂരിഭാഗം പേര് കുട്ടികളല്ലേ, അവർ ഈ ഒരു അവസരം നന്നായിട്ട് മുതലെടുക്കും. പക്ഷേ അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം. വാഹനങ്ങളുടെ എണ്ണം കൂടി, കാപട്യം കാണിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി, നമ്മുടെ കുഞ്ഞുങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നും സുരക്ഷിതരല്ല. പക്ഷെ നമുക്കിങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അത് ഒരു മതത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളെ വ്രണപ്പെടുത്തും, വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് കൊണ്ടും നമ്മുടെ കേരളം തന്നെ കത്തും അല്ലേ, അതുപോലത്തെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത് കൊണ്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തെ പ്രതി പോലും നമുക്കൊരു നിയമവും കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ആ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ അകത്ത് പോയി തന്നെ സുരക്ഷിതനായിട്ട് വരാൻ പ്രാപ്തിയായ കുട്ടിയാണ്, എനിക്ക് സമ്മതമാണ്, എനിക്ക് നിർബന്ധമാണ് എൻ്റെ കുഞ്ഞ് പോകണമെന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ള രീതിയിലൊരു കത്ത് പേരൻറ്റ് തന്നാലേ ഞങ്ങൾ വിടുകയുള്ളൂ എന്ന രീതിയിൽ ഒരു ഇത് വെച്ചപ്പോൾ പല കുട്ടികളും കത്ത് കൊണ്ടുവരികയില്ല. പേരൻസിനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ചിലർ പറയും, ടീച്ചറെ എനിക്ക് അവനെ വിടാൻ ഒട്ടും താല്പര്യമില്ല, അവൻ കൂട്ടുകാരും കൂടി പോകണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്, അവനങ്ങനെ പ്രാർത്ഥന കാര്യത്തിൽ സ്ട്രിക്റ്റായിട്ട് പോകുന്ന ഒരാളൊന്നുമല്ല, എനിക്ക് പേടിയാണ് ഉള്ളത് പറയാമല്ലോ, ടീച്ചർ വിട്ടില്ലേലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയുന്ന നല്ല പേരൻസുണ്ട്. ചില പേരൻസ് വിളിച്ച് നമ്മളിങ്ങനെ കത്ത് കൊണ്ടുവന്നിട്ടില്ല കുട്ടിയെ വിടണോ എന്ന് ചോദിച്ചാൽ, അതെന്താ നിങ്ങൾക്ക് വിട്ടാൽ, അതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, വെള്ളിയാഴ്ച ദിവസമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ദേഷ്യപ്പെടും. അപ്പം നമുക്കതൊന്നും സംസാരിക്കാൻ പോലും പേടിയാകുകയാണ്. കാരണം നമ്മൾ പറയുന്ന നല്ല വശമാണ്, നമുക്ക് കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ ദേഷ്യം ഉണ്ടായിട്ടല്ല. സ്കൂളിൽ കുഞ്ഞ് സ്കൂൾ ഗേറ്റ് കടന്ന് രാവിലെ വന്ന് വൈകുന്നേരം ഈ സ്കൂൾ വിടുന്നിടം വരെയും അവൻ സ്കൂളിൽ വീട്ടിലെത്തിയെന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളത് ഒരു ടീച്ചറെന്ന നിലയിൽ, സ്കൂളിൽ സ്കൂൾ അധികൃതർ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വമാണ്. സ്കൂൾ ബസ്സിൽ ഓരോ ക്ലാസ്സിലെ കുട്ടികൾ എത്ര പേര് ഇന്ന നമ്പർ സ്കൂൾ ബസ്സിൽ പോകുന്നുണ്ട്, എത്ര കുട്ടികൾ ആബ്സെൻ്റ് ആണ്, അല്ലെങ്കിൽ എത്ര കുട്ടികളെ പേരൻസ് വന്ന് കൊണ്ടുപോകുന്നുണ്ട്, വൈകുന്നേരങ്ങളിൽ പേരൻസ് കൊണ്ടുവന്ന കുട്ടികൾ ആരെങ്കിലും ഒറ്റപ്പെട്ട് നിൽപ്പുണ്ടോ, സ്കൂളിൽ കുട്ടികൾ ആരും തന്നെ ഒറ്റയ്ക്ക് ഇരിപ്പില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് സ്കൂളിലെ ഓരോ സ്റ്റാഫുകളും തിരിച്ച് വീട്ടിൽ ചെല്ലുന്നത്. സ്കൂൾ ബസ് ഡ്യൂട്ടിയിലിട്ടിട്ടുള്ള ടീച്ചേഴ്സ് എല്ലാം വീട്ടമ്മമാരും കൂടിയാണ്. അവർ അഞ്ച് മണി വരെ സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അവിടെ നിന്ന് കുഞ്ഞുങ്ങളെല്ലാം വീട് കറക്റ്റായിട്ട് സ്കൂൾ ബസ്സുകളിൽ കയറി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ലൈൻ ബസ്, അതായത് സ്ഥിരം അവർക്ക് സ്കൂൾ ബസ്സിൽ പോയി സ്വന്തം വീട്ടിൽ നേരത്തെ ഒരു നാല് നാലരയ്ക്ക് എത്തേണ്ടവർ ഒരു അഞ്ചഞ്ചര ആകുമ്പം അല്ലെ ഒരു അഞ്ച് മണിയാകുമ്പം സ്വന്തം വീട്ടിൽ എത്തേണ്ട അവസ്ഥയിൽ സ്കൂൾ ബസ് ഡ്യൂട്ടി നല്ല രീതിയിൽ നിർവഹിക്കുന്ന ടീച്ചർമാരും ഉണ്ട്. എന്നാലും ഈ കൂട്ടത്തിലൊരു കുഞ്ഞിനെ കാണാതാകുകയോ ഏതെങ്കിലും അപകടത്തിൽപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ പരാതി മുഴുവൻ സ്കൂൾ ബസ്സിലുള്ളവർക്ക്, ടീച്ചേഴ്സിന്, സ്കൂൾ അധികൃതർക്കായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഈ മതപരമായ ഒരു ഭയങ്കര ഭീഷണി, അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് എന്നെ ചീത്ത വിളിക്കാൻ വരുമായിരിക്കും. അത് തന്നെ കാണും, മതപരമായ ഭീഷണി എന്ന് ഞാൻ അതിനെ വിളിക്കും. എത്ര നല്ല കാര്യം പറഞ്ഞാലും നിങ്ങൾക്ക് തന്നെ അറിയാം അപകടകരമാണ്. പക്ഷേ സ്വന്തം മതത്തെക്കുറിച്ചല്ല, മതത്തിൻ്റെ പേരോ ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിർത്തിട്ട് സ്വന്തം മതത്തിനോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ട് അന്ന് എന്നെ ചീത്ത വിളിച്ചിട്ട് പോകുമെന്നുള്ളത് എനിക്കറിയാം. കാരണം നമുക്ക് നമ്മുടെ ജീവനേക്കാളും എന്തോ മഹത്വമുള്ളൊരു സാധനമായിട്ട്, അല്ലെ നമ്മുടെ കൊച്ചുങ്ങളെക്കാളും അവരുടെ വിദ്യാഭ്യാസത്തെക്കാളും ഒക്കെ എന്തോ ഒരു വലിയ സംഭവമാണ് ഈ മതം. കാരണം വിവരമില്ലാത്ത ആളുകൾ ചിന്തിക്കുന്നത് സ്വന്തം കുഞ്ഞുങ്ങളെക്കാളും അവരുടെ വിദ്യാഭ്യാസത്തെക്കാളും മനസ്സമാധാനത്തെക്കാളും സ്വസ്ഥമായിട്ട് അവർ പഠിക്കുന്നതിനേക്കാളും ഒക്കെ വലുത് മതമാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ദൈവവിശ്വാസം വേറെ, മതം വേറെ. മതം എന്ന് പറയുന്നത് ഒരുതരം ഭ്രാന്താണ്. പക്ഷെ ദൈവവിശ്വാസം അങ്ങനല്ല. നമ്മളെ സൃഷ്ടിച്ച ഒരു വലിയ ശക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനാണത് പറയുന്നത്. പക്ഷേ ഒരു സാധനം ഇങ്ങനെ തലയ്ക്ക് പിടിച്ചിട്ട് മനുഷ്യത്വം മറന്നു പോകുന്ന അല്ലെങ്കിൽ സാമൂഹിക ബോധങ്ങളൊക്കെ മറക്കുന്നതിനാണ് മതഭ്രാന്ത് എന്നൊക്കെ പറയുന്നത്. ഈ മതം കൊണ്ട് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാനപ്പോൾ എല്ലാ മാനേജ്മെൻറ്റിലുള്ള സ്കൂളുകളെയുമാണ് പറഞ്ഞത്, ഒരു മതത്തെ മാത്രമല്ല. എന്തിന് മതം നമ്മുടെ സ്കൂളുകളിലേക്ക് വലിച്ചിഴക്കണം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. Thank you so much.